ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷണ. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഇന്നത്തെ അലങ്കാരം മഹാപ്രഭുവായിട്ടാണ്, ശംഖുചക്ര ഗദ പത്മധാരിയായിട്ടാണ് അലങ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷണം. നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. അത്യാവശ്യം തിരക്കുള്ളൊരു ദിവസമായിരുന്നു. നാളെ നല്ല തിരക്ക് തന്നെയായിരിക്കും. വൈകുന്നേരം ഇപ്പോൾ ഒരുപാട് ആളുകളെല്ലാം ഭഗവാന്റെ നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. മഴയെല്ലാം മാറി, പക്ഷേ തെളിഞ്ഞ ആകാശമല്ല കേട്ടോ, വെയിലൊന്നുമില്ല, മഴ മാറി നിൽക്കുന്നുണ്ട്. അത്യാവശ്യം തിരക്കുള്ളൊരു ദിവസം, വലിയൊരു തിരക്കില്ല, പക്ഷെ എന്നാലും തിരക്കുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. തിരക്ക് ഇന്ന് കുറച്ച് തിരക്ക് കുറവാണ്. വൈകുന്നേരം ഇപ്പോൾ തിരക്കായി വരുന്നുണ്ട്. ഇപ്പം ഞായറാഴ്ചയൊക്കെ വരുന്നതുകൊണ്ട് ഇപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരം കുറച്ച് തിരക്കായി മാറിയിട്ടുണ്ട്. പക്ഷേ രാവിലെ വലിയൊരു തിരക്കില്ലായിരുന്നു കേട്ടോ ഇന്ന്. പക്ഷെ കഴിഞ്ഞ ആഴ്ച നല്ല തിരക്കായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഈ ആഴ്ച വലിയൊരു തിരക്കില്ല. ഒരു വ്യാഴാഴ്ചത്തെ ഒരു തിരക്ക് അതുപോലെയുള്ളൂ ഇന്ന്. ഹരേ കൃഷ്ണ. കരുനാഗപ്പള്ളിയിൽ നമസ്കാരം. മഴ മഴ മാറി നിൽക്കുന്നുണ്ട്, പക്ഷെ തെളിഞ്ഞ ആകാശമല്ല, അതാണ്. മഴ ഏത് സമയം പെയ്യാന്നുള്ളൊരു കണ്ടീഷനിലാണ്. മഴയില്ല മഴയില്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ. നാളെ എന്തായാലും തിരക്കുണ്ടാവും, ഞായറാഴ്ചയൊക്കെ അല്ലേ, അത്യാവശ്യം ഒരുപാട് കല്യാണങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞായറാഴ്ച പിന്നെ തിരക്കില്ലാതെ ഇരിക്കില്ലല്ലോ. നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ. ഏകാദശി ആണ്. ആ ഏകാദശി അല്ലെങ്കിൽ പിന്നെ ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ പിന്നെ അത്യാവശ്യം എല്ലാ ആഴ്ചകളും നല്ല തിരക്കായിരിക്കുമല്ലോ. ആ എത്ര നേരമായി ഓൺലൈനിൽ വന്ന്? ഈ ഓൺലൈനിൽ ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുള്ളൂ വന്നിട്ട്, ഇപ്പോൾ വന്നിട്ടുള്ളൂ. കൃഷ്ണ ഗുരുവായൂരപ്പ. എന്തോ എന്തോ ഉണ്ടോ? ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. കറക്റ്റ് മനസ്സിലായില്ല എന്താ ഉദ്ദേശിച്ചതെന്ന്. എന്തോ ഉണ്ടോന്നാണോ ഉദ്ദേശിച്ചത്? ഗുരുവായൂരപ്പ ശരണം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ.
നമോ ഭഗവതി നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അത്യാവശ്യം ആളുകളെല്ലാം തൊഴുത് മടങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ നടയിലേക്ക് ആളുകളെല്ലാം എത്തി ചേരുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ ഒരുപാട് അരങ്ങേറ്റങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സ്റ്റേജ് രണ്ട് സ്റ്റേജിൽ ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. രാവിലെ മുതലേ ഒരുപാട് അരങ്ങേറ്റ പ്രോഗ്രാംസൊക്കെ നടക്കുന്നുണ്ട്. നമോ ഭഗവതി നാരായണ നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നമോ നാരായണ മത്സ്യം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഇന്ന് കുറച്ച് നേരത്തെ ആണല്ലോ, ഇന്നലെ വൈകിയത് കൊണ്ടാണ് ഇന്ന് കുറച്ച് നേരത്തെ വന്നത്. ഞാനും ഇന്ന് കുറച്ച് നേരത്തെയാണ്. കൃഷ്ണ നമോ മാധവായ മധുസൂദനായ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. സാധാരണ ഞാൻ ലൈവ് കഴിഞ്ഞിട്ടാണ് നടയിലേക്ക് പോയത്. ഇന്ന് നേരെ തിരിച്ചാണ് വന്നത്. ഇന്നിപ്പോൾ നടയിൽ പോയിട്ടാണ് ലൈവ് എടുക്കാൻ വന്നത്. നടയിൽ അത്യാവശ്യം ആളുകളുണ്ട്. ദീപാരാധനയ്ക്ക് ഒരുപാട് നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട് കിഴക്കേ നട ദീപസ്തംഭത്തിൻ്റെ മുന്നിൽ. മുന്നമുരവും ശാന്താകാരം നാരായണ നാരായണ. ചെറിയ തിരക്കായി മാറുന്നുണ്ട് കേട്ടോ കിഴക്കേ നടയും പരിസരമൊക്കെ. അപ്പം രാത്രിയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം തിരക്കായി മാറാൻ തന്നെ സാധ്യതയുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ഇന്നലെ മോൻ്റെ വീട്ടിൽ പോയി വരുന്ന ആ എന്തെങ്കിലും തിരക്കുണ്ടാവുമെന്ന് വിചാരിച്ചു ഇന്നലെ കാണാതായപ്പോൾ. സർവലോകേതായ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. തിരക്കുണ്ടാവും. മഴ ആ മഴയൊക്കെ മാറി വലിയൊരു കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ്. അതുകൊണ്ട് ഇനിയിപ്പം തിരക്കാവാൻ സാധ്യതയുണ്ട്. തെക്കേ നടയിൽ ലൈവ് എടുക്കാൻ തുടങ്ങി. തെക്കേ നടയിലെ കാര്യം അറിയില്ല കേട്ടോ. നമ്മൾ പിന്നെ കിഴക്കേ നട വിട്ട് ആദ്യം ഒരു കളിയില്ലല്ലോ. ഭഗവാന് ഒരു അഭിമുഖമായി നിൽക്കുന്ന സ്ഥലമാണല്ലോ കിഴക്കേ നട. അതുകൊണ്ട് നമ്മളെന്തായാലും ഇവിടെ തന്നെ ഉണ്ടാവും. മറ്റ് സ്ഥലങ്ങളിൽ ആരെങ്കിലും ലൈവ് എടുക്കുന്നുണ്ടോ എന്ന് അറിയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല.
ഹരേ കൃഷ്ണ എന്ന് പറയാം. നമസ്കാരം നമസ്കാരം. കൃഷ്ണ ഗുരുവായൂരപ്പ ശംഖു ചക്ര. ആ അതെ അതെ, നമ്മൾ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ മാറി മാറി കളിച്ചാൽ ശരിയാവില്ല. ഇവിടെയാണ് കുറച്ചുകൂടി ഒരു സേഫ് സ്ഥലം. ഒരു ചേട്ടൻ ലൈവ് ഇടുന്നത് കണ്ടു. നമ്മൾ മറ്റുള്ള ആൾക്കാർ ചെയ്യുന്ന കണ്ട് അനുകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനല്ലേ സമയം ഉണ്ടാവും. അറിയില്ലട്ടോ, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇവിടുന്ന് ലൈവ് എടുക്കുന്നത് കൊണ്ട് പിന്നെ അവിടെ ആരും എടുക്കുന്നുണ്ടോന്ന് അറിയില്ല വൈകുന്നേരം. അതാണ്. നമോ ഭഗവതി വാസു നമോ നാരായണ. എല്ലാ പല ആൾക്കാർ പല സ്ഥലത്തു നിന്ന് എടുത്താൽ വരാൻ പറ്റാത്ത ആളുകൾക്കെല്ലാ സ്ഥലമൊക്കെ കാണാൻ പറ്റുമല്ലോ. എന്തായാലും ആളുകൾക്ക് സ്ഥലം ഇങ്ങനെ സ്പ്ലിറ്റ് ആക്കി കൊടുക്കാം. ഓം നമോ ഭഗവതി വാസുദേവായ ശ്രീവത്സ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഓട്ടോക്കാരൻ പോവാ. ഓട്ടോക്കാരിങ്ങനെ പാസഞ്ചറിനെ വെയിറ്റ് ചെയ്യാണ്. വൈകുന്നേരമൊക്കെ ആണല്ലോ അത്യാവശ്യം ആരെങ്കിലുമൊക്കെ വരുന്ന ഓട്ടത്തിന് വേണ്ടിയുള്ളൊരു ചെറിയ വെയിറ്റിംഗ് ആണ് ആളുകളെല്ലാം. പക്ഷെ പല ആളുകളും പിന്നെ റൂമിലേക്കെല്ലാം നടന്നൊക്കെ പോവാണ്. പിന്നെ ഈ ബസ് സ്റ്റാൻഡൊക്കെ അടുത്താണല്ലോ, പ്രായമുള്ള ആളുകളൊക്കെയാണ് ഓട്ടോ പിടിക്കുക. അതാണ് മെയിൻ പ്രശ്നം. ഇവിടെ സ്റ്റാൻഡില്ല. പക്ഷെ ഇങ്ങനെ ഓ ഓട്ടോറിക്ഷയൊക്കെ ഇങ്ങനെ ഓണിൽ തന്നെ ഇങ്ങനെ പതുക്കെ റണ്ണിങ്ങിലാക്കി വെക്കുന്നതാണ് അവർ. ആ അതെ അതെ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അതെ, നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കും. നാരായണ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയുടെ ഒരു സമയമാവുന്നല്ലോ കേട്ടോ. ദീപാരാധനയുടെ സമയം ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോവാണ്. പലരും വിചാരിക്കുന്നത് എന്താ ദീപാരാധന ആവാത്തത്. അനൗൺസ്മെന്റ് പ്രോപ്പറായിട്ട് ചില സമയം കിട്ടുന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ ഏകദേശം ഒരു ദീപാരാധനയുടെ സമയമൊക്കെ ആയി വരുന്നുണ്ട്. അനൗൺസ്മെന്റ് ഒക്കെ നമ്മൾ കേൾക്കുമെന്ന് വിചാരിക്കുക എന്തായാലും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അതെ, അദ്ദേഹം നേരത്തെ വന്ന് സൗമ്യയുടെ സ്ഥലം കൈയടക്കി. നമ്മൾ അങ്ങനെ ഒന്നുമില്ല, ഇതെല്ലാം ഭഗവാന്റെ സ്ഥലമാണ്. നമ്മൾ അവിടുന്ന് ഇവിടുന്ന് ലൈവ് അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് പോവല്ലേ. ആദ്യം വരുന്ന ആൾക്കാണ് സ്ഥലം. ആ. അതെ, നേരത്തെ ബിന്ദു പരസ്പരം മൂന്ന് മൂന്നാണ്. വിഷ്ണു ഹരീഷ് ഇവർ അവിടെ ലൈവ് എടുത്തിരുന്നതാണ്. സൗമ്യയും എടുത്തിരുന്നാണ്. ഇപ്പോൾ എടുക്കാൻ പെർമിഷൻ ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്നത് കേട്ടു കേട്ടോ. എന്നോട് ആരും പറഞ്ഞിട്ടില്ല. ഞാൻ ആദ്യ മാസത്തിലൊരു തവണയൊക്കെ അവിടെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ സ്ഥിരമായിട്ട് അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പറയുന്നത് കേട്ടോ അവിടെ ഇങ്ങനെ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു.
നമ്മൾ പിന്നെ ഒരാൾ ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും അവിടെ പോയിട്ട് പണി മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അതിന് ശേഷം അങ്ങോട്ട് പോകാറില്ല തീരെ. ഓം നമോ ഭഗവതി വസ നമോ ഭഗവതി നാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 നാരായണ. അത് കിഴക്കേ നട അമ്പലത്തിൻ്റെ അവിടെയൊക്കെ ലൈവ് സ്റ്റോപ്പ് ചെയ്തപ്പോൾ എല്ലാവരും കൂടി തെക്കേ നടയിൽ പോയിട്ട് ലൈവും വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങിയത് കൊണ്ടായിരിക്കും ദേവസ്വം അവിടെ സ്റ്റോപ്പ് ചെയ്തത്. അധികമായാൽ അമൃതും വിഷം എന്ന് പറഞ്ഞ പോലെ എല്ലാവരും കൂടിയും പോയിട്ട് അവിടെയുള്ളൊരു സ്വാഭാവികത നശിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. നാരായണ കണ്ണൻ്റെ പ്രാർത്ഥന കേൾക്കും. അത് തീർച്ചയായിട്ടും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. എൻ്റെ കണ്ണാസുകളെല്ലാം മാറ്റി തന്നെ നാരായണ നാരായണ ഹരേ കൃഷ്ണ. കുറേ ദിവസമായി ശംഖുചക്ര ഗദാപത്മധാരിയായിട്ടുള്ളൊരു അലങ്കാരം വരാത്തെന്ന് രാവിലെയും കൂടി വിചാരിച്ചിട്ടുള്ളൂ. എന്തായാലും കറക്റ്റ് ഇന്ന് വന്നിട്ടുണ്ട്. ഇന്നിപ്പം ഭക്തരെ അനുഗ്രഹിക്കാനായിട്ട് ശംഖുചക്ര ഗദാപത്മധാരിയായിട്ടാണ് ശ്രീലകത്തുള്ളത്. എന്തായാലും ശംഖു കണ്ണാൻ്റെ അസുഖങ്ങൾ തീർച്ചയായും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് അസുഖങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ എത്രയും പെട്ടെന്ന് മാറട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. കണ്ണാറമടി കണ്ണ കണ്ണ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനക്കായി നട അടച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. അനൗൺസ്മെന്റ് വളരെ പതിയെയുള്ളൊരു ശബ്ദത്തിലാണ് വന്നത് കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനക്കായി നട അടച്ചിട്ടുണ്ട്. എന്റെ തിരുത്തോലമ്മേശനം മമ്മീരപ്പാശനം നാരായണ നാരായണ. എൻ്റെ കണ്ണാസുഖങ്ങൾ മാറിത്തന്നെ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
അനൗൺസ്മെന്റ് ചിലപ്പോൾ എല്ലാവരും കേൾക്കാൻ സാധ്യതയില്ല. ഇന്ന് അത്രയും പതിഞ്ഞ് ചെറിയൊരു ശബ്ദത്തിലാണ് അനൗൺസ്മെന്റ് വന്നത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശാന്ത ഓം വിഘ്നേശ്വരായ നമഃ. പിന്നെ നമ്മളെ ഗ്രൂപ്പിൽ കുറേ റഡാറുകൾ ഉള്ളത് കൊണ്ട് ചെറിയ ശബ്ദമാണെങ്കിലും പിടിച്ചെടുക്കും. കണ്ണ ഇന്ന് വരെ എനിക്ക് നൽകിയ ദുഃഖങ്ങൾക്ക് സന്തോഷങ്ങൾ ഒരുപാട് നന്ദി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഞാൻ കേട്ടു. ആ, അതാണ് ഞാൻ അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളത്. കുറച്ച് ആൾക്കാരെന്തായാലും കേൾക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ. പല ആൾക്കാരെ ഇപ്പൊ കാണാനില്ലല്ലോ, എല്ലാവരും ഓരോ തിരക്കിലൊക്കെ ആണെന്ന് തോന്നുന്നു. മഴയൊക്കെ തുടങ്ങിയപ്പോൾ പല ആൾക്കാരും മിസ്സിംഗ് ആണ്. ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ കരാരവിന്ദ അവതാരം നമോ ഓം ഗംഗണപതേ നമോ ഓം ഭഗവതി അമ്മേ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഒരു അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്, ക്ലിയർ ആയിട്ടില്ല കേട്ടോ. ഇതിപ്പോ നട തുറന്നതാണോ എന്താണെന്ന് ക്ലിയർ ആയിട്ടില്ല കേട്ടോ. ഒരു അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്. എന്തായാലും ഒരു രണ്ട് മിനിറ്റ് കൂടി നോക്കാം എന്തായാലും. പക്ഷെ ഇന്നലെ ഏകദേശം ഒരു ആറ് അമ്പതൊക്കെ ആയിട്ടുണ്ടല്ലോ നട തുറന്ന അനൗൺസ്മെന്റ് വന്നപ്പോൾ. ഓം ഭഗവതി അമ്മേ ശരണം നാരായണ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
സ്വാമി ശരണ ശാസ്താവേ ശരണം അയ്യപ്പ ശരണം നമോ ഭഗവതേ ഓം നമോ കൃഷ്ണ. ഹലോ നമസ്കാരം, ഹായ് നമസ്കാരം, ഹായ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. സ്വാമി ശരണം സ്വാമി ശരണം. അയ്യപ്പ സ്വാമീന്റെ ചെറിയ പാട്ടുണ്ട്. നമ്മളെ മൈക്ക് സെറ്റും ആയിട്ടുള്ള പുള്ളി ഇവിടെ ഉണ്ട്. അയ്യപ്പ സ്വാമീന്റെ ഒരു ചെറിയ പാട്ട് പുള്ളി ഇവിടെ ഓണാക്കിയിട്ടുണ്ട്. ഓവറായിട്ടുള്ള ഒരു സൗണ്ടില്ല, ചെറിയ സൗണ്ടിലാണുള്ളത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 നാരായണ. ലോച്ചര വലിച്ചു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂർ. അയ്യപ്പന്റെ പാട്ട് കേൾക്കുന്നുണ്ട്. ആ അതെ അതെ. അമ്മേ ശരണം ദേവി ശരണം കാട്ടിലമ്മേ ശരണം. ഹരേ രാമ ഹരേ കൃഷ്ണ. മോളുടെ അസുഖങ്ങളെല്ലാം മാറ്റി തന്നെ എന്റെ കൃഷ്ണ. പുറക്കാവിലമ്മേ ശരണം. നട തുറന്നു. നമോ നാരായണ. എന്റെ മോന് കൂട്ടന് സുഖമല്ലേ? എന്തുവാ സുഖമായിരിക്കുന്നു സുഖമായിരിക്കുന്നു. ഞങ്ങളിപ്പം കടയിലൊക്കെ ഒന്ന് വന്ന് പോയതാണ്. ഇതുവഴിയൊക്കെ ഇപ്പം നടന്ന് പോയതാണ് ആള്. നട തുറന്നിട്ടുണ്ടാവും കേട്ടോ. അനൗൺസ്മെന്റ് നമുക്ക് ക്ലിയർ ആവാത്തത് കൊണ്ടാണ്. തൊട്ട് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. തുറന്നതാണോ അല്ല വേറെ എന്തേയാണോ എന്ന് കറക്റ്റ് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, അതാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ. എന്തായാലും എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നട തുറന്നിട്ടുണ്ടാവും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്ത കൃഷ്ണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. കണ്ണാ ഞങ്ങളെപ്പോഴും കാത്തോളമേ നാരായണ നാരായണ. അതേ വന്നിരുന്ന ആ വന്ന് വന്നു. ഞങ്ങള് മോന്റെ സൈക്കിളിന്റെ ഒരു ചെറിയ സാധനം മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. നമ്മളാ കടയിൽ പോയി അത് വാങ്ങിച്ചു. പിന്നെ ഇവിടുന്ന് ഒരു ചായ എല്ലാം കുടിച്ചു. പിന്നെ കടയിലൊക്കെ കയറി ഒന്ന് രണ്ട് മുട്ടായിയെല്ലാം വാങ്ങി. അങ്ങനെ കുറച്ച് സമയമായിട്ടുള്ളൂ ആള് പോയിട്ട്. അപ്പോൾ ഒരു മഴയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ മഴ പെയ്തിട്ടില്ല. പക്ഷെ മഴക്കാറിങ്ങനെ വരുന്നുണ്ട്. പക്ഷെ ഏത് സമയം പെയ്യാൻ സാധ്യതയുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇപ്പൊ തിരക്കില്ലല്ലോ? ഇപ്പൊ തിരക്കില്ല. പക്ഷേ നടയിലൊക്കെ അത്യാവശ്യം ആളുകളുണ്ട്. അങ്ങനെ തിരക്കായി വരുന്നുള്ളൂ. വലിയൊരു തിരക്കില്ലാത്ത ദിവസമായിരുന്നു ഇന്ന്. പക്ഷെ നാളെ ഇപ്പം നല്ല തിരക്കുണ്ടാവും. കണ്ണാ മക്കൾക്ക് കൊടു കണ്ണാ മക്കൾക്ക് നന്മ കൊടുക്കണേ. ഹായ് നമസ്കാരം. വീട്ടിൽ കൊണ്ടാ വീട്ടിൽ പോയിട്ട് ആണ് വരുന്നത്. കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പോൾ ഈ ലൈവ് എന്തായാലും അവസാനിപ്പിക്കുന്ന. എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. എല്ലാവർക്കും ശുഭരാത്രി. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷണം. അപ്പം അത്യാവശ്യം ആളുകളെല്ലാം നടയിലേക്ക് വരുന്നത് കാണട്ടോ. പിന്നെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് തൊഴുത് മടങ്ങുന്ന ആളുകളൊക്കെ ഉണ്ട്. അനൗൺസ്മെന്റ് കേട്ടു, ഞാൻ ദീപാരാധന കേട്ടു തൊഴുതു. ആ ഓക്കെ, അനൗൺസ്മെന്റ് അത് നട തുറന്നത് തന്നെ ആയിരിക്കും കേട്ടോ. പക്ഷെ പെട്ടെന്ന് അനൗൺസ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാഹനങ്ങളൊക്കെ ഇങ്ങനെ പാസ് ചെയ്യുന്നോണ്ട് നമുക്ക് തുറന്നതാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞതാണോ എന്ന് അങ്ങനെ ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല. നട അടച്ച അനൗൺസ്മെന്റ് നമുക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ലൈവിലുള്ള എല്ലാവർക്കും ശുഭരാത്രി. കണ്ട എല്ലാവരും അനുഗ്രഹിച്ചു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും. കൃഷ്ണ ഗുരുവായൂരപ്പ തൃശ്ശ. അതെ അതെ, ആ അത് ചില സമയം നമ്മൾ മിസ്സാവുന്നതാണ്. ഇതുവഴി ഒരുപാട് ഓട്ടോറിക്ഷ അതേപോലെ സൗണ്ടുള്ള വാഹനങ്ങൾ പോകുമ്പോഴാണ് ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റാത്തത്. പിന്നെ വാഹനങ്ങൾ ഹോൺ അടിക്കുമ്പോൾ. ഹരേ കൃഷ്ണ. കുറച്ച് നേരം നിന്നൂടെ, കുറച്ച് തിരക്കായിട്ടാണ് ഇപ്പം പോകുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഞാൻ അരമണിക്കൂർ, ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂറൊക്കെ ലൈവ് എടുത്ത സമയമുണ്ട്. പല ആൾക്കാർക്കും അറിയാലോ, ഓരോ സമയം അനുസരിച്ചാണ് നമ്മൾ ലൈവ് കൂട്ടുന്നതും കുറയ്ക്കുന്നതും. കുറച്ച് കഴിയുമ്പോൾ ഇനി കൂടാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ കുറയാനും സാധ്യതയുണ്ട്, പറയാൻ പറ്റില്ല. Okay, thank you. ചിലപ്പോൾ കേൾക്കാറുണ്ട്. അതെ അതെ, കൃഷ്ണ ഗുരുവായൂരപ്പൻ്റെ മക്കളെ കാത്തുരക്ഷിക്കണം, എന്നെ മോൾ നന്നായി ദീർഘായുസ്സ് നൽകണേ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ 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 ഹരേ കൃഷ്ണ. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഇപ്പൊ എന്തെങ്കിലും തിരക്കുണ്ട്? ആ കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടാണ് കാണാത്തത്. ഇന്നിപ്പോ കുറച്ച് കൂടുതലാണ്. ഇരുപത് മിനിറ്റ് ലൈവ് എടുത്തത്. ഇരുപത് മിനിറ്റ് എടുക്കലില്ല നമ്മൾ. കുറച്ച് സമയം ദീപാരാധന കുറച്ച് സമയം കവർ ചെയ്ത് പോകുകയാണ്. അപ്പോൾ എല്ലാവരും അടുത്ത ലൈവിൽ കാണാം. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ ശു ഒരിക്കൽ കൂടി ശുഭരാത്രി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഈ സമയത്ത് കാണുന്ന ആ നമ്മൾ ഈ സമയം ഏകദേശം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നതാണ്. നാളെ അൻവിത്തിനെ അൻവിത്തിന്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അവന് തന്നെ തോന്നണം. ഞാൻ വിളിച്ച് നോക്കാം, ആള് വരുമോന്ന് അറിയില്ല കേട്ടോ. നോക്കാം എന്തായാലും. എല്ലാവർക്കും ശുഭരാത്രി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ദീപസ്തംഭം ദീപസ്തംഭം നാളെ കാണിച്ചു തരാം കേട്ടോ. ദീപസ്തംഭം നാളെ എന്തായാലും കാണിച്ചു തരാം. ഇപ്പൊ ഇവിടെയൊക്കെ തിരക്കാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ വണ്ടി വന്നിങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ടോ റോഡിന്റെ നടുവില്. നമ്മൾ കൂടി അതിന്റെ ഇടയിൽ പോയാൽ ചിലപ്പോൾ എല്ലാവർക്കും പണിയാവാൻ സാധ്യതയുണ്ട്. നാരായണ ശുഭരാത്രി എല്ലാവർക്കും. ശുഭ അൻവിത്ത് നോ റെയിൻ റെയിനില്ല. ഹരേ കൃഷ്ണ. ടീ പാർട്ടി കഴിഞ്ഞല്ലേ വന്നത്? ആ ഞാനും മോനും കൂടിയും ചായ എല്ലാം കുടിച്ചിട്ടാണ് പോയത്. ആള് ഉഴുന്ന് വടേൻ്റെ ആളാണ്. ഇടയ്ക്ക് ഒരു ഉഴുന്ന് വടയൊക്കെ വേണം. അപ്പം ഞങ്ങൾ ഉഴുന്ന് വടയും ചായയെല്ലാം കുടിച്ചു. നാളെ കാണിച്ചു തരാം കേട്ടോ. നാളെ ഞായറാഴ്ചയൊക്കെ അല്ലേ, അപ്പോൾ ദിവസം കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും നാളെ കാണാം.
ഹരേ രാമ. ഞാൻ നടയിലേക്കല്ല പോകുന്നത്, എനിക്ക് ഓപ്പോസിറ്റ് ഭാഗത്താണ് പോകേണ്ടത്. ഇന്ന് നടയിൽ പോയിട്ടാണ് വന്നത്.